സരിതേ ചാണ്ടി, ഉമ്മൻചാണ്ടി എന്ന നീതിമാനായ മനുഷ്യനെ അപമാനിക്കാൻ ശ്രമിച്ച പിണറായി വിജയനോട് ഇപ്പൊ കാലം കണക്ക് ചോദിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്.
മുഖ്യമന്ത്രി അവസാനം പറഞ്ഞു, ഇവരെയൊക്കെ ചാരി നിന്നുകൊണ്ടാണ് ഇപ്പോ കള്ളക്കടത്ത് കേസിലെ ആളുകളെ, സ്വർണ്ണ കേസിലെ ആളുകളെയൊക്കെ ചാരി നിന്നുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ എന്ന്. ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിക്കുന്ന കാലത്ത് ആരെ ചാരിയാ നിങ്ങൾ നിന്നിരുന്നത്? ആരെ വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തിരുന്നത്? ഇപ്പോഴും അവരെ കൊണ്ടു നടക്കുകയാണ്. ഞാനൊരു പേരൊന്നും പറയുന്നില്ല. അവരെ ചാരി നിന്നുകൊണ്ടാണ് ഒരു ഗവൺമെന്റിനെയും ഒരു മുഖ്യമന്ത്രിയെയും രാഷ്ട്രീയ നേതാക്കളെയും നിങ്ങൾ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത്. അവരെ ചാരി നിർത്തി ഈ സംസ്ഥാനം സ്നേഹിച്ച ഒരു മനുഷ്യനെ അപകീർത്തിപ്പെടുത്താൻ നിന്നതാണ്. ഇപ്പൊ എന്ത് CBI അന്വേഷണം എന്നാ ചോദിക്കുന്നത്? 4 പ്രാവശ്യം നിങ്ങൾ അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനെതിരായി ഒന്നും തെളിയാഞ്ഞിട്ട് അവസാനം ഈ പറയുന്ന ആളെ വിളിച്ചിട്ട് ഒരു വെള്ളക്കടലാസിൽ പരാതി എഴുതി വാങ്ങി CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് അവരെ ഹറാസ് ചെയ്യാൻ നിങ്ങൾ നോക്കി. ഇപ്പോൾ കാലം വന്ന്, ഞാൻ ഇന്നാള് സൂചിപ്പിച്ചു, കാലം വന്ന് നിങ്ങളോട് കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ചോദിക്കുക, ഇത് അവസാനിക്കില്ല, ഇത് തുടരും.
ഉമ്മൻചാണ്ടി എന്ന നീതിമാനായ മനുഷ്യനെ വേട്ടയാടിയത് അദ്ദേഹം ചെയ്യാത്ത തെറ്റിനായിരുന്നു. പക്ഷെ പിണറായി വിജയൻ അങ്ങനെയല്ല. ഇനി കക്കാനും മോട്ടിക്കാനും മക്കളുമായിട്ടൊന്നും ബാക്കിയില്ല.